നിങ്ങളില്ലെങ്കിൽ എനിക്ക് വേറെ ആൾക്കാരുണ്ട്. മെരട്ടണ്ടാട്ടക്ക.
നീ എന്നോട് നീ എന്നോട് എന്താ പറഞ്ഞു?
നീ ഏ?
നീ എന്നോട് എന്താ പറഞ്ഞു?
എന്താ പറഞ്ഞ? കുറയ്ക്കാൻ പറഞ്ഞ ഞാൻ കുറയ്ക്കും. വെ- വെല്ലുവിളിക്കരുത് കേട്ടാ.
നെഞ്ചിടിച്ച് പേടിച്ച് തൂറി മെഴുകി നിൽക്കുവാ ഞാൻ.
ഞാനൊരു ലൈവ് ഇട്ട എന്ത് ചെയ്യാൻ? ലൈവ് ഇടും കാണണ.
നമ്മൊരു ലൈവ് കിട്ടി കഴിഞ്ഞാ സാറിന്റെ കാര്യത്തിൽ തീരുമാനം ഔട്ടാ.
ഇടുന്ന് അല്ല റിതിൻ, രാവിലെ ഞാൻ പറഞ്ഞല്ലേ എത്ര മണിക്ക് ഞാൻ വരും പറഞ്ഞു.
നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്?
ഈ പാതിരാത്രിക്ക് എനിക്ക് തിരിച്ചു പറ്റിയപ്പോൾ നാളെ എനിക്ക് വർക്കില്ലേ?
വിഷമിക്കല്ലേ നീ.
സുന്ദര.
ഈ ഇവൻ എന്തെന്നാ പറഞ്ഞ നമ്മുടെ അടുത്ത് ഇരുപത് കിലോ കുറയ്ക്കാന്നല്ലേ?
എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ.
ഞാൻ നിനക്ക് വിജയുടെ ഫോട്ടോ എടുക്കാനല്ലടാ നിനക്ക് പതിനഞ്ച് കിലോ കുറച്ചപ്പോഴത്തേക്ക്.
ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും.
അതിന് മര്യാദക്ക് എല്ലാ വർക്കും ഞാൻ ചെയ്തിട്ടുണ്ട്. വെറുതെ ഒന്നും നിങ്ങൾ തന്നിട്ടില്ല. ആ വർത്താനം പറയണ്ടാട്ടക്ക.
രായപ്പ, പൊട്ടം കളി വേണ്ട.
ഇപ്പൊ എല്ലാം കൂടി എന്നെ
കാർ തരില്ല, സിക്സ് പാക്ക് ആക്കി തരില്ല എന്ന് പറഞ്ഞ റിതിനെ അറിയാതെ നീ കാര്യം പറയണ്ടാട്ടാ.
ഉരുളുവാണ് സാർ ഇവൻ, ഉരുളുവാ.
നിങ്ങളെല്ലാവരും ഒരു കൈയായിട്ട് പറയണ്ടാട്ടാ. എനിക്ക് നിങ്ങളുടെ ഒരു തേങ്ങയും വേണ്ട.
ഇയാളെ കൊണ്ടുപോയി തിന്നെ ചാവും പോ.
നിങ്ങളുടെ ഫോൺ വേണമെങ്കിൽ ഞാൻ തിരിച്ചു തരാം. ആ വർത്താനം പറ മര്യാദക്ക് പറഞ്ഞ വാക്ക് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആണോ?
നീ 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 ഇവനെ കണ്ടോ?
ഇക്ക, മെറ്റണ്ട.
ഇവൻ ആറ് കിലോണ് കുറച്ചത് ഒരു മാസം കൊണ്ട്.
ഞാൻ മര്യാദക്ക് കുറച്ചിട്ടുണ്ട്. ഞാൻ അതിനെ നന്നായി പണിയെടുത്തിട്ടുണ്ട്.
ഇവന്റെ വയറ്റില് കൊക്കോ പുഴുവല്ല, കൊക്കോ പാമ്പാന്നാ തോന്നുന്നത്.
നീയൊക്കെ കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി.
ഇപ്പൊ എനിക്ക് ഒരു തിരക്ക് ഇക്ക, നിങ്ങൾ വെറുതെ അവന്റെ മോനെ കളിയാക്കണ്ടാട്ടാ. ആ പറ്റില്ല, ഞാൻ പോയി. എനിക്കൊരു രാജ്യം വേണ്ട.
അങ്ങോട്ട് പോന്നേ.
ഞാൻ പോയിക്കോളാം. ഇനി ഞാൻ ഈ വീടിന്റെ പടി ചവിട്ടില്ല.
പക്ഷെ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്.
ട്വിസ്റ്റാ?
അതെ, ഉണ്ണിക്കുട്ടൻ എവിടെയും പോണില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. കമന്റ് അടിച്ച് ഞാൻ വയറ് കുറച്ച് ഫിറ്റ് ആക്കാം. എക്സസൈസും ഡയറ്റും ചെയ്യണം. അല്ലാണ്ട് ഇവിടെ ജോയിൻ ചെയ്തിട്ട് വെറുതെ ഇരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഇത്
അവനേശാണോ പറയണ്ട, ഞാനത് ഇവിടെ എവിടെയത് എടാ, മികച്ച നടനുള്ള അവാർഡ്.
എന്തോ തപ്പുന്നേ? അയ്യോ, അതൊന്നും വേണ്ട.
എണീച്ച് പോടാ, എണീച്ച്.
എക്സസൈസും ഡയറ്റും ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എസ് എന്ന് കമന്റ് അടിച്ചോ, ഞാനുണ്ട് കൂടെ.
ഇവനെ ആദ്യം കൊല്ലേണ്ടത് അവന്റെ ഒരു മലേഷ്യയും വാസൂട്ടനും.
മേട്ടാ ഇമാതിരി പോക്കൃതരം കാണിക്കണം.
അപ്പോ ഞാൻ മോശം.